ട്രഷറിയിൽ നിന്നും പെൻഷൻ വാങ്ങി വരികയായിരുന്ന വയോധികൻ്റെ കയ്യിൽ നിന്ന് പണം അപഹരിച്ച കുപ്രസിദ്ധ മോഷ്ടാവ് പത്തനംതിട്ടയിൽ പിടിയിൽ കൊല്ലം സ്വദേശിയായ രാജീവ് എന്ന ഇരുട്ടു രാജീവാണ് പത്തനംതിട്ട പോലീസിന്റെ പിടിയിലായത് കുമ്പഴയിൽ വെച്ച് പരിചയം നടിച്ച് വർഗീസ് എന്ന വയോധികൻ്റെ ഇരുപതിനായിരം രൂപയാണ് ഇയാൾ തട്ടിയെടുത്തത് ആദ്യം പരിചയം നടിച്ച് അടുത്തുകൂടും ബന്ധുവാണെന്നും സുഹൃത്താണെന്നും ബന്ധുവിന്റെ ബന്ധുവാണെന്നും ഒക്കെ പറയും ഒപ്പമിരുന്ന് ചായ കുടിക്കും കണ്ണു തെറ്റിയാൽ കയ്യിലുള്ളത് അടിച്ചു മാറ്റി മുങ്ങും രാജീവ് എന്ന കൊല്ലം ഏഴുകോൺ സ്വദേശി ഇരുട്ടു രാജീവ് എന്ന കുപ്രസിദ്ധ മോഷ്ടാവ് ഇങ്ങനെയാണ് മോഷണം നടത്തുന്നത് ഏറ്റവും ഒടുവിൽ ഇന്നലെ പത്തനംതിട്ട കുമ്പഴയിലായിരുന്നു ഇയാളുടെ മോഷണം കുമ്പള സ്വദേശിയും മുൻ സ്കൂൾ അറ്റൻഡറുമായിരുന്ന വർഗീസ് ട്രഷറിയിൽ നിന്നും പെൻഷൻ വാങ്ങിവരും വഴി പിന്തുടർന്ന രാജീവ് പതിയെ പരിചയം നടിച്ച് അടുത്തുകൂടി ബന്ധുവിന്റെ ബന്ധുവാണെന്നാണ് വർഗീസിനോട് പറഞ്ഞത് വർഗീസ് വെള്ളം വാങ്ങാൻ തൊട്ടടുത്ത കടയിലേക്ക് പോയ തക്കത്തിന് ഇരുപതിനായിരം രൂപ അടിച്ചു മാറ്റി മുങ്ങി മൂന്നാം തീയതി കുമ്പട വെട്ടൂർ റോഡിൻ്റെ ആ തിരിച്ചുവെച്ച് പിന്നെ ഒരാൾ അടുത്ത് കൂടി പപ്പാതെ വിളിച്ചുകൊണ്ട് അടുത്ത് കൂടി അതിന് ശേഷം തൂളി കൈ ഇട്ടുകൊണ്ട് പുള്ളിയെ പിടിച്ചുകൊണ്ട് പിന്നെ ഒരു മീൻ കടയുടെ അടുത്ത് വരെ എത്തിക്കും ഇവിടെ പേര് മുരുകൻ്റെ കട എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റ് വരെ എത്തി അവിടെ വെച്ച് ഇദ്ദേഹം പിന്നെ സ്നേഹം തടിച്ച് മീൻ മേടിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും അതിന് ശേഷം പിന്നെ ഫാദറിലൂടെ അതിൽ നിന്നും ഇരുപതിനായിരം രൂപയുടെ ഇരുന്നൂറ് രൂപ ഒരു കട്ടായിരുന്നു അത് വാങ്ങി നാനൂറ് രൂപ കൊടുക്കുകയും പിന്നീട് ഇപ്പോൾ കൊഞ്ച് വാങ്ങാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുകയും അതും

തിരുവനന്തപുരം കൊല്ലം ജില്ലകളിലായി മുപ്പത്തിലധികം കേസുകൾ ഇരുട്ടു രാജീവിനെതിരെ ഉണ്ട് പത്തനംതിട്ട എസ് ഐ ഷാനിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം കൊല്ലം ഏഴുകോണിൽ വെച്ചാണ് ഇയാളെ പിടികൂടിയത് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു ന്യൂസ് കേരള ഡോട്ട് ലൈവ്